ദേശീയപാത നിർമ്മാണ പ്രതിസന്ധിയിൽ വനം വകുപ്പിനോടും പരിസ്ഥിതിവാദികളോടുമുള്ള എതിർപ്പിന്റെ ഭാഗമായി ജൂലൈ 31-ന് നടക്കുന്ന ലോങ് മാർച്ചിൽ ദേവികുളം താലൂക്കിലെയും ഇടുക്കിയിലെയും എല്ലാ ജനങ്ങളും പങ്കെടുക്കണമെന്നും ഒരു താക്കീതായി ഇത് മാറണമെന്നും റോഡിന്റെ വികസനം സമൂഹത്തിന്റെ വികസനമായി കാണണമെന്നും NH സംരക്ഷണ സമിതി ചെയർമാൻ പി.എം ബേബി പറഞ്ഞു. 31-ന് രാവിലെ 10:30-ന് ആറാം മൈലിൽ നിന്നും പ്രതിഷേധം ആരംഭിക്കുമെന്നും വാഹന സൗകര്യം ഒരുക്കിയിട്ടുള്ളതായി ബസ് അസോസിയേഷൻ അറിയിച്ചതായും പി.എം ബേബി പറഞ്ഞു.
ദേശീയപാത വികസനം അട്ടിമറിക്കപ്പെട്ട സാഹചര്യത്തിൽ വനംവകുപ്പിനോടും അതുപോലെ തന്നെ ഇതിനുവേണ്ടി ഈ ദേശീയപാതയുടെ നിർമ്മാണ നിരോധനത്തിൽ ഉള്ള പരിസ്ഥിതി സംഘടനകളോടുമുള്ള എതിർപ്പ് അറിയിച്ചുകൊണ്ടും എല്ലാ വിഭാഗം ആളുകളും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. മുഴുവൻ വിഭാഗം ആളുകളും അഭൂതപൂർവമായ പിന്തുണയോടുകൂടി ജൂലൈ മാസം 31-ാം തീയതി നടക്കുന്ന ലോങ് മാർച്ച് ആറാം മൈലിൽ നിന്ന് ആരംഭിക്കുകയും നേര്യമംഗലത്ത് ധർണാ സമരം നടക്കുന്നതിനും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. മുഴുവൻ സംഘടനകളും ആറാം മൈലിൽ 10:30 മണിക്ക് തന്നെ എത്തിച്ചേരണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സമരത്തിൽ മുഴുവൻ വിഭാഗം ആളുകളും പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ ആരും ഇതിനകത്ത് നിന്ന് മാറി നിൽക്കാതെ ഈ റോഡിൻ്റെ വികസനം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ആകെ വികസനം എന്ന് കണക്കാക്കി എല്ലാവരും സമരത്തിന് എത്തിച്ചേരണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഈ സമരം തീരുന്നതോടുകൂടി വനമേഖല എന്ന് പറഞ്ഞുകൊണ്ട് വനം വകുപ്പ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നാഷണൽ ഹൈവേ 85-ൽ ഉണ്ടാകാൻ പാടില്ല. ആ നിലയിൽ ഉള്ള ഒരു പ്രതിരോധം തീർക്കലും ഈ പരിസ്ഥിതിവാദികളെയും വനം വകുപ്പിനെയും എതിരെയുള്ള ഒരു താക്കീതുമായി ഈ സമരം മാറണം. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. വാഹന സൗകര്യങ്ങളടക്കം ഉണ്ടാകും എന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ വരെ അറിയിച്ചിട്ടുണ്ട്. ആ നിലയിൽ ഈ സമരത്തിന് മുഴുവൻ ആളുകളും ദേവികുളം താലൂക്കിലെയും മറ്റ് ഇടുക്കി ജില്ലയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്നും കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള കർഷക സംഘടനകൾ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് എത്തിച്ചേരുന്നതാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കോതമംഗലം രൂപതയിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കും എന്നറിയിച്ചിട്ടുണ്ട്. വൻ സമരമായി ഇത് മാറുമെന്നുള്ള കാര്യം സംശയമില്ല. എല്ലാവരും പങ്കെടുക്കണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.